Malappuram Morayur ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ തവണ ഇടതുപക്ഷ മുന്നണിക്കുണ്ടായിരുന്ന ഏക മെമ്പർ കുറ്റിപ്പുറത്ത് സക്കീനയും ഭർത്താവ് കുറ്റിപ്പുറത്ത് ഇക്ബാലും സിപിഎം മൊറയൂർ മുൻ ലോക്കൽ കമ്മിറ്റി മെമ്പർ കെ.സി. സൈതലവി ഉൾപ്പെടെ 18 പേർ കോൺഗ്രസിൽ ചേർന്നു. ഡിസിസി പ്രസിഡന്റ് വി.എസ്. ജോയ് പുതിയ ആളുകൾക്ക് കോൺഗ്രസ് അംഗത്വം നൽകി പാർട്ടിയിലേക്ക് സ്വീകരിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ആനത്താൻ അജ്മൽ അധ്യക്ഷത വഹിച്ചു. അബ്ദുൽ സമദ് കീരിയാടൻ എന്ന മാനു, നിസാം മൊക്കൻ, ജിഷ്ണു ചീനക്കനാരി, ജിബിൻ സി, സുനിൽ കുമാർ കോടേരി, നരിക്കോടൻ കുഞ്ഞൻ, വിഷ്ണു K T, Jafar Palliyali, Zakariya P, Sunitha K, Saumini Puthukkodan, Sharada Karimarakkal, Maimoona Thanippatta, Hafsath Kakkattuchali തുടങ്ങിയവർക്കാണ് DCC president advocate VS. Joy മൊറയൂരിൽ വെച്ച് നടന്ന ചടങ്ങിൽ ഇന്ന് അംഗത്വം നൽകിയത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
DCC vice president Shaji Pacheri, Anakkacheri Mujeeb, Anathan Abubakar Haji, T P. Yusuf, C K. Shafi, C K. Nisar, Arangan Muhammad, T P. Saleem master, Hasankutty Parambadan, Hameed Arimbra, Parakkunnan Kunjappu, Mukkannan Abdurahman, Pookkodan Riyas Babu, Anathan Hasan Haji, Farhan Pookkodan, Santhosh Kumar Ullattil, Shabin Poonthala, Sabitha teacher, Sajeesh A P, P K. Girish Kumar, Ayyoli Saifurahman, Rajeesh Kottammal, Mustafa Anakkacheri, Fayis Perumpilayi, K P. Baburaj, Junaid M, C K. Jafar, Shanavas Pookkodan, Kattapparuthi Jamsheer, Krishnadas M, Purushothaman Karimanakkal, Kunjumuhammad N K, Hamza K T, Alavi K, Vattaparamban Sulaiman തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.
മൈമൂന അഫ്സൽ. അവിടെ മൈമൂന അഫ്സൽ. ആ, സുനിൽ കുമാർ കോടേരി. ശാരദ.
Don't worry മോനെ.
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.